നടനും അവതാരകനും സംവിധായകനുമൊക്കെയായി മലയാളികളുടെ ഇഷ്ടം നേടിയെടുത്ത താരമാണ് ആർ ജെ മാത്തുക്കുട്ടി. രാജ് കലേഷിനൊപ്പം ടെലിവിഷൻ പരിപാടി അവതരിപ്പിച്ചാണ് മാത്തുക്കുട്ടി ജനകീയനാകുന്നത്. ശേഷം സിനിമകളിൽ അഭിനയിച്ചും സംവിധാനം ചെയ്തുമൊക്കെ സജീവമായി. ഏറ്റവും പുതുതായി താനൊരു കുഞ്ഞിന്റെ പിതാവായി എന്ന സന്തോഷമാണ് മാത്തുക്കുട്ടി പങ്കുവച്ചത്. ശ്രദ്ധേയമായൊരു എഴുത്തുമായിട്ടാണ് താരം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നീണ്ട എട്ട് മാസത്തെ കരുതലുകൾക്കും തയ്യാറെടുപ്പുകൾക്കും ശേഷം ഇപ്പോ വരുമെന്ന് കാനഡ വിക്ടോറിയ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ വിധിയെഴുതി ലേബർ റൂമിലേക്ക് കയറ്റിയ ഭാര്യ പ്രസവിച്ചത് അതികഠിനമായ പത്തൊൻപത് മണിക്കൂറുകൾക്ക് ശേഷം. ശനിയാഴ്ച വൈകുന്നേരങ്ങളിൽ പണ്ട് ലുലു മാളിന് മുൻപുള്ള ബ്ലോക്കിൽ കിടക്കുമ്പോൾ നെടുമ്പാശ്ശേരിയിലുള്ള കൂട്ടുകാരനോട് അളിയ ഗൂഗിൾ മാപ്പിൽ വെറും മൂന്ന് മിനിറ്റ് ഇപ്പോ എത്തുമെന്ന് കോൺഫിഡൻസോടെ വിളിച്ചു പറയുന്ന എന്റെ അതേ സ്വഭാവത്തിൽ ഒരു പ്രൊഡക്റ്റ്. അത് പിന്നെ കർമ്മഫലം എന്ന് കരുതി ആശ്വസിക്കാം. പ്രധാന വിഷമം അതല്ല. മണിക്കൂറുകൾ നീണ്ട പുഷ് ആൻഡ് പുള്ളിന്റെ ഇടയിൽ നിലക്കണ്ടം ഇഴിച്ചു നിൽക്കുന്ന സർവ്വ ഹോസ്പിറ്റൽ സ്റ്റാഫുകളോടും അവൾ അലറി പറഞ്ഞത് എന്താണെന്നോ, എനിക്കറിയാം ഇതങ്ങനെ പെട്ടെന്നൊന്നും പുറത്തു വരൂല, ഇതിന്റെ അപ്പൻ പന്ത്രണ്ട് മാസമാണ് അമ്മയുടെ വയറ്റിൽ തന്നെ കിടന്നതെന്ന്. സത്യം പറഞ്ഞാൽ കുട്ടി വരുന്നതിന് മുൻപേ ലേബർ റൂമിൽ നിന്ന് അച്ഛൻ കരഞ്ഞു എന്നുമാണ് മാത്തുക്കുട്ടി പങ്കുവച്ച തന്റെ കുറിപ്പിൽ പറയുന്നത്. ഇതിന് താഴെ ഭാര്യ എലിസബത്ത് കമന്റുമായി എത്തുകയും ചെയ്യുന്നുണ്ട്. നാലു മാസം കൂടെ അവിടെ തന്നെ കിടക്കേണ്ടി വരുമോ എന്ന് വരെ താൻ പേടിച്ചു എന്നാണ് എലിസബത്തിന്റെ കമന്റ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു മാത്തുക്കുട്ടിയുടെയും എലിസബത്തിന്റെയും വിവാഹം. ഭാര്യ എലിസബത്ത് കാനഡയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ്. ഇരുവരുടെയും ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ ഒരു മകനോ മകളോ ഉണ്ടാകുമെന്ന് താരങ്ങൾ നേരത്തെ അറിയിച്ചിരുന്നു. ഇപ്പോൾ ഒടുവിൽ ഒരു മകന് ജന്മം കൊടുത്തിരിക്കുകയാണ് എലിസബത്ത്. അനവധി പരിപാടികളിൽ അവതാരകനായി എത്തുന്ന മാത്തുക്കുട്ടി കുഞ്ഞൽദോ എന്ന ആസിഫ് അലി ചിത്രം സംവിധാനം ചെയ്തിട്ടുമുണ്ട്. മാത്തുക്കുട്ടിയും കലേഷും അവതാരകരായി എത്തിയ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത ഉടൻ പണം എന്ന പരിപാടിയിലെ കല്ലു മാത്തു കോംബോ ആരാധകർ ഏറ്റെടുത്തിരുന്നു. മാത്തുക്കുട്ടിയുടെ യഥാർത്ഥ പേര് അരുൺ മാത്യു എന്നാണ്. കുഞ്ഞ് ജനിച്ച സമയത്ത് കുഞ്ഞിന്റെ ചിത്രവും മാത്തുക്കുട്ടി പുറത്തുവിട്ടിരുന്നു. മാത്തുക്കുട്ടിക്ക് പിറന്നാൾ ദിനത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള ഭാര്യ എലിസബത്തിന്റെ പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ നേരത്തെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.